ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം പതിമൂന്ന് ഹിരണ്യാക്ഷവധം ശ്ലോകം ഒന്ന്. ഹിരണ്യാക്ഷം താവദ്വരദ ഭവദന്വേഷണപരം ചരന്തം സാംവർത്തേ പയസി നിജജംഘാപരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപടപടുധീർനാരദമുനിഃ ശനൈരൂജേ നന്ദൻ ധനുജമഭിനിന്ദം സ്തവ ബലം. അല്ലയോ വരദാതാവായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പ, അപ്പോഴേക്കും അങ്ങയുടെ ഭക്തനും കാപട്യത്തിന് മിടുക്കുറ്റ ബുദ്ധിയുള്ളവനുമായ ശ്രീ നാരദ മഹർഷി അങ്ങയെ തിരഞ്ഞുപിടിക്കുന്നതിലേർപ്പെട്ടവനും തന്റെ കണങ്കാലോളം മാത്രമെത്തുന്ന പ്രളയജലത്തിൽ ഓടിപ്പാഞ്ഞ് നടക്കുന്നവനുമായ ഹിരണ്യാക്ഷന്റെ അടുത്ത് ചെന്നിട്ട് ആ ഹിരണ്യാക്ഷനെ ശ്ലാഘിച്ചുകൊണ്ടും അങ്ങയുടെ ശക്തിയെ നിന്ദിച്ചുകൊണ്ടും വളരെ സാവകാശമായി പറഞ്ഞു. ഹിരണ്യാക്ഷനുമായി ശ്രീ വരാഹമൂർത്തി യുദ്ധം ചെയ്തതും ഹിരണ്യാക്ഷവധവും മഹർഷിമാരുടെ സ്തുതിയുമാണ് ഈ ദശകത്തിലുള്ളത്.